എസ് കെ എൻ, സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചൈനീസ് കമ്പനിയുടെ ചൈനീസ് കപ്പലാണ് ഇത്. M V Wanhai five five zero three എന്ന് പറയുന്ന ഈ കപ്പൽ. ഇത് ഇതിലുള്ള ജീവനക്കാർ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അറുന്നൂറോളം കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. ബേപ്പൂർ തുറമുഖം, അതോടൊപ്പം തന്നെ അഴീക്കൽ, ഇത് രണ്ടുമാണ് ഈ ഏറ്റവും അടുത്ത്, ഈ കപ്പലുമായി ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ. അതിൽ ബേപ്പൂർ തുറമുഖത്ത് എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി നിർത്തിയിരുന്നതാണ്. ഈ ജീവനക്കാരെ ഇവിടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് വേണ്ട ആംബുലൻസുകൾ ഇവിടെ ക്രമീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ആശുപത്രികൾക്കും ഇവരെ കൊണ്ടുവന്നാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കാനുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിരുന്നു. വിദേശ പൗരന്മാരാണ് ഈ കപ്പലിലെ ജീവനക്കാർ എന്നുള്ളത് കൊണ്ട് തന്നെ ബ്യൂറോ ഓഫ് എമിഗ്രേഷനും ഇത് സംബന്ധിച്ച നിർദ്ദേശം ബേപ്പൂർ തുറമുഖ അധികൃതർ നൽകിയിരുന്നതാണ്. കേരള മാരിടൈം ബോർഡുമൊക്കെ ആ നിലയിലുള്ള നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ആവശ്യങ്ങളുമൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. എല്ലാം കൊണ്ടും ഇവിടെ സജ്ജമായിരുന്നു. പക്ഷേ പ്രധാന തടസ്സമായിരുന്നത് അവരെ ഇവിടേക്ക് നേരിട്ടെത്തിക്കുക എന്നതിന് കുറച്ച് സമയമെടുക്കും എന്നുള്ളത് കൊണ്ടും അവരെ കയറ്റി ഇറക്കേണ്ടിയൊക്കെ വരും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് മംഗളൂരുവിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനമെടുത്തത്. നേരത്തെ ദീപക് പറഞ്ഞതുപോലെ കേരള തീരത്തിങ്ങനെ അടിക്കടി ഉണ്ടാകുന്ന ഈ ദുരന്തങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടി അധികൃതർ ഈ കാണും എന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണം അത് ഉണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ, ആ കടലിലെ സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ വലിയ ആശങ്കയാണ് ഉള്ളത്. ആ ആശങ്കയ്ക്കൊപ്പമാണ് ഇപ്പോൾ മറ്റൊരു കപ്പലിന് തീപിടിക്കുകയും അതിലെ രാസവസ്തുക്കൾ അതിൻ്റെ കപ്പലിലെ ഇന്ധനമൊക്കെ കടലിലേക്ക് പരക്കുന്നതിനിടയാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിലൊന്നും അങ്ങനെ ഏതായാലും ഇങ്ങനെ പറയുന്നതിനൊപ്പം അതൊരു പരിഭ്രാന്തി വേണ്ടതില്ല. ആ കാര്യത്തിലൊക്കെ വിദഗ്ധരാണ് അഭിപ്രായം പറയേണ്ടത്. വിദഗ്ധർ അക്കാര്യത്തിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകുമെന്ന് തന്നെ കരുതാം. കേരള തീരത്ത് ഏതായാലും വലിയ ജാഗ്രത തന്നെയാണ് ഇപ്പോഴുള്ളത്. കാരണം ഈ കണ്ടെയ്നറുകളൊക്കെ ഇനി എവിടേക്കാണ് ഒഴുകിയെത്തുക, കേരള തീരത്തേക്ക് ഒഴുകിയെത്താൻ സാധ്യതയുണ്ടോ, മറ്റെവിടേക്കെങ്കിലും പോകുമോ എന്നതൊക്കെ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. മറ്റു കപ്പലുകൾക്കും ഈ കപ്പൽ ചാലുകളിലൂടെ പോകുന്ന കപ്പലുകൾക്കൊക്കെ ആ തരത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ കണ്ടെയ്നറുകളിലൊക്കെ തട്ട് ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളിലൊക്കെ തട്ടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. S K N.
ഇപ്പോൾ സ്ക്രീനിൽ ദിലീപ്, thank you Dileep Kumar. സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത് കൊളംബോയിൽ നിന്ന് യാത്ര തിരിച്ച കപ്പലാണിത്. കോഴിക്കോടിന് കണ്ണൂരിന് അടുത്തെത്തുമ്പോഴാണ് ഈ കപ്പലിൽ തീപിടിക്കുന്നതും അതിലെ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നതും ഒക്കെ ഉണ്ടായത്. മുംബൈ നവി മുംബൈയിലേക്ക് പോകുന്ന കപ്പലായിരുന്നു. അതാണ് സ്ക്രീനിൽ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന നമ്മുടെ ഗ്രാഫിക് പ്രസൻറ്റേഷനാണത്. ഈ തീപിടിച്ച ചരക്ക് കപ്പലിൽ അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുകൾ ഉണ്ടെന്നായിരുന്നു വിവരം. ഇതിൽ ഇരുപതോളം കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടെയ്നറുകൾ കൂടി തീപിടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കപ്പലിലാകെ ഈ കണ്ടെയ്നറുകളിൽ നിന്നുള്ള തീ പടരുകയാണ് എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള ദൃശ്യം തന്നെയാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്.